Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം എഴുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യവും അതിൻ്റെ അവസാനത്തെ ചില വാക്യങ്ങളും ഒന്ന് വായിക്കട്ടെ. ഒന്നാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിൽ നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു. ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു. ഇരുപത്തിയെട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ആസാഫ് ദൈവത്തിൻ്റെ നന്മയും ദൈവത്തിൻ്റെ ആ വലിപ്പവും മഹത്വവും ഒക്കെ കണ്ടുകൊണ്ട് തുടങ്ങുകയാണ്. ദൈവം നല്ലവനാണ്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ നല്ലവൻ തന്നെയാണ്. എന്നാൽ ചില സമയം കഴിഞ്ഞപ്പോൾ ആസാഫ് ചുറ്റുപാടുകളിലേക്കൊന്ന് കണ്ണു നോക്കി തുറന്നു നോക്കിയപ്പോൾ, ഈ ലോകത്തിലേക്ക് തൻ്റെ ദൃഷ്ടികളൊന്ന് പായിച്ചപ്പോൾ ചില കാഴ്ചകൾ കണ്ടു. ദുഷ്ടന്മാർ അഭിവൃദ്ധിപ്പെടുന്നു, അവർ പുഷ്ടി പ്രാപിച്ചിരിക്കുന്നു, അവർക്കൊരു പ്രതിസന്ധിയും പ്രശ്നവുമില്ലാതെ അവരേറ്റവും അനുഗ്രഹത്തോടെ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി, എനിക്ക് ഒരു ദൈവത്തിനോട് ഒരു ചെറിയ നീരസമാണ് തോന്നുന്നത്. എന്താണിങ്ങനെ? ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ ഉറച്ചു നിന്നാലും ദൈവം എന്തേ ഇങ്ങനെ ഇടപാട് ഇടപെടുന്നത്? ദുഷ്ടന്മാർ അഭിവൃദ്ധിപ്പെടുന്നു, പുഷ്ടി പ്രാപിക്കുന്നു, അവർക്കൊന്നിനും കുറവില്ല. ദൈവമക്കൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. എന്നാൽ അല്പസമയം ആ വിശുദ്ധ മന്ദിരത്തിലിരുന്ന്, ദൈവത്തിൻ്റെ ആലയത്തിലിരുന്ന് ആസാഫ് ഒന്ന് ചിന്തിച്ചപ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് ആസാഫിനെ ആ ഉന്നതികളിലേക്ക് നടത്തി. ആ സ്വർഗത്തിൻ്റെ കാഴ്ചയൊക്കെ കൊടുത്തു, സ്വർഗത്തിൻ്റെ ആലോചന കൊടുത്തു. ആസാഫ് അവിടെ മനസ്സിലാക്കുകയാണ്, എന്നെ തൻ്റെ ആലോചനയാൽ നടത്തുന്ന, എൻ്റെ വലം കൈക്ക് പിടിക്കുന്ന ഒരു കർത്താവ് എന്നോട് കൂടെയുണ്ട്. ഇവിടെ അതിൻ്റെ ആ ധൈര്യത്തിലാണ് ആസാഫ് പറയുന്നത്, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ ചെല്ലുമ്പം മാത്രമുള്ള സന്തോഷമല്ല, ഈ ഭൂമിയിലും എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. ഈ ലോകത്തിൻ്റെ സ്ഥാനങ്ങളോ മാനങ്ങളോ അഭിവൃദ്ധിയോ പുഷ്ടിയോ എല്ലാം ഞാൻ ഒന്നുമില്ല എന്ന് കരുതുന്നു. ആ മോശ അതല്ലേ ചെയ്തത്? ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത്, മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളും ചപ്പെന്നും ചവറെന്നും എണ്ണിക്കൊണ്ട് ദൈവത്തിൻ്റെ വിളി ഏറ്റവും വലുതായി കണ്ടുകൊണ്ട് മുൻപോട്ട് പോയ ആ മോശയെ ഒരുപക്ഷെ ആസാഫ് ധ്യാനിച്ചു കാണും. എന്നിട്ട് പറയാണ്, എൻ്റെ മാംസവും എൻ്റെ ഹൃദയവും ക്ഷയിച്ചു പോകുന്നു, ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു എന്ന്. ആ പതറിപ്പോകാവുന്ന, തളർന്നു പോകാവുന്ന, ക്ഷീണിച്ചു പോകാവുന്ന സാഹചര്യത്തിൽ നിന്ന് ആസാഫ് വീണ്ടും ദൈവത്തിൻ്റെ ആലോചന കേട്ടു. ദൈവത്തിൻ്റെ കരത്തിൻ്റെ സ്പർശനം അനുഭവിച്ചു. ദൈവത്തെ തൻ്റെ സങ്കേതമാക്കുവാൻ സങ്കീർത്തനക്കാരൻ മനസ്സ് വെക്കുന്നു. അതാണ് പറയുന്നത്. വീണ്ടും തുടർന്ന് ആസാഫ് ചിന്തിക്കുമ്പോൾ പറയുന്നത്, ഞാൻ ഇത് കണ്ടൊന്നും പതറുന്നില്ല, ഇതിലൊന്നും ഞാൻ നിരാശപ്പെടുന്നില്ല, ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. അതാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്ന് ആസാഫ് മനസ്സിലാക്കി അതിനായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇത് നമുക്കിന്ന് പകൽക്കാലം ഒരു വെല്ലുവിളിയായി തീരട്ടെ. ലോകത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ദൈവമക്കളാകുന്നവർ കടന്നു പോകുന്ന പരിശോധനകൾ, ഭാരങ്ങൾ, അവരഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളൊക്കെ നമ്മെ അലട്ടിയേക്കാം. ദുഷ്ടന്മാരുടെ സൗഖ്യവും പുഷ്ടിയും നമ്മളെ ചിന്താക്കുഴപ്പത്തിലാക്കിയേക്കാം. എന്നാൽ സ്ഥിരമാനസ് നിന്നിൽ ആശ്രയം വെച്ചിരിക്കയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്നുള്ളത് നമുക്ക് ധൈര്യത്തോടെ ഓർക്കാം. ഇത് തന്നെ ഫിലിപ്പ് ലേഖനത്തിലെ സംഘ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിനുള്ളത് മറന്ന് മുൻപിനുള്ളതിനായി ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ വിരുദിനായി ഞാൻ ലാക്കിലേക്ക് ഓടുന്നു. പൗലോസ് പലയിടത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വേ എനിക്കായി കഷ്ടങ്ങൾ കാത്തിരിക്കുന്നു, എനിക്ക് എനിക്ക് മുൻപിൽ പല പ്രതിസന്ധികളുണ്ട്, എന്നാൽ അതിലൊന്നും ഞാൻ അധൈര്യപ്പെടുന്നില്ല. എനിക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ആ ധൈര്യത്തോടെ ജീവിതയാത്ര മുൻപോട്ട് നയിക്കുവാൻ പൗലോസിനെ പോലെ നമുക്കിടയാവട്ടെ. ആസാഫ് പതറിപ്പോയ, ഇടറിപ്പോകാവുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കണ്ണുകളെ സ്വർഗത്തിലേക്ക് ഉയർത്തിയപ്പോൾ മറ്റൊന്നും ആഗ്രഹിക്കാതെ വണ്ണം സ്വർഗത്തിലെ ഭൂമിയിലും മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ മാത്രം കാണുവാൻ, ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുവാൻ, ദൈവത്തെ മാത്രം പ്രത്യാശിക്കുവാൻ, ദൈവത്തെ മാത്രം സങ്കേതമാക്കുവാൻ ഇടയായിത്തീർന്നു. ഇത് നമുക്കും മാതൃകയാക്കാം ഇന്ന് പകൽക്കാലം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. God bless.